നോഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പൽ പ്രളയത്തിലും കൊടുങ്കാറ്റിലും ഏറ്റവും വലിയ പ്രകൃതി ദുരന്തങ്ങളിലും ഒരു ജനതക്ക് അഭയം നൽകിയതുപോലെ ബിദ്അത്തിന്റെ ഏത് വലിയ സുനാമികൾ ഉണ്ടായാലും തീവ്രവാദത്തിന്റെ വെല്ലുവിളികളുടെ ഏത് വലിയ കടൽ തിരമാലകൾ അടിച്ചു വീശിയാലും കാറ്റും കോളും വന്നാലും ഈ ഉമ്മത്തിന് രക്ഷയായി സമസ്ത എന്ന കപ്പലുണ്ട് എന്ന് ബോധ്യപ്പെടുത്തിയിട്ടാണ് ഈ കപ്പൽ അടയാളപ്പെടുത്തുന്നത്. അത് മാത്രമല്ല, നൂറ് കൊല്ലമായി ഈ കപ്പലിനെ നയിക്കുന്ന വിദഗ്ധന്മാരായ കപ്പിത്താന്മാരുണ്ട്, ഔലിയാക്കളായ കപ്പിത്താന്മാർ. ബാഅലവി വരക്കൽ മുല്ലക്കോയ തങ്ങൾ മുതൽ ഖുത്ബി തങ്ങൾ, അബ്ദുൽ ബാരി മുസ്ലിയാർ, ബഹുമാനപ്പെട്ട പാങ്ങൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അഹമ്മദ് കോയ ശാലിയാത്തി തങ്ങൾ തുടങ്ങി ശൈഖുനാ ശംസുൽ ഉലമയെ പോലെ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ പോലെ ഈ പ്രദേശങ്ങളിലേക്ക് കടന്നു വരുമ്പോ ബഹുമാനപ്പെട്ട മിത്തബൈൽ ഉസ്താദിനെ പോലെ, സി എം ഉസ്താദിനെ പോലെ, കോട്ട അബ്ദുൽ ഖാദർ ഉസ്താദിനെ പോലെ, തൊട്ടി മാഹിൻ ഉസ്താദിനെ പോലെ, എം എ എം എ ഖാസിം ഉസ്താദിനെ പോലെ ഒരുപാട് മഹാന്മാരായ ഉലമാക്കൾ കപ്പിത്താന്മാരായി നേതൃത്വം നൽകിയ സമസ്ത എന്ന് പറയുന്ന ഈ സുരക്ഷിതത്വത്തിന്റെ ഈ മഹായാനം, ആ യാനത്തിന് ഇന്ന് നേതൃത്വം നൽകുന്നത് സയ്യിദുൽ ഉലമ എന്ന കപ്പിത്താനാണ്.